തൃശൂർ എംജി റോഡ് വികസനത്തിന് ഫെബ്രുവരി അവസാനത്തോടെ തുടക്കം കുറിക്കുമെന്ന് മേയർ എം കെ വർഗീസ്. കോൺക്രീറ്റിംഗ് നടത്തി നവീകരിച്ച ശക്തൻ ബസ് സ്റ്റാൻഡ് ഫെബ്രുവരി 1-ന് തുറന്നു നൽകുമെന്നും മേയർ.
ഏറെക്കാലമായുള്ള കോർപ്പറേഷന്റെ പ്രധാന പദ്ധതികളിലൊന്നായ എംജി റോഡ് വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് മേയർ പറഞ്ഞു. ഫെബ്രുവരി അവസാനത്തോടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച ശക്തൻ ബസ് സ്റ്റാൻഡ് അടുത്ത മാസം 1-ാം തീയതി തുറന്നു നൽകും. ഒന്നാം ഘട്ടമായി നേരത്തെ ഒരു ഭാഗം കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു. അതേസമയം, അപകടത്തിൽ തകർന്നതിനെ തുടർന്ന് പുതുക്കിപ്പണിത് പുനഃസ്ഥാപിച്ച ശക്തൻ പ്രതിമയുടെ അനാവരണം സംബന്ധിച്ച സാങ്കേതിക പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. അത് വകുപ്പുകൾ തമ്മിലുള്ള നടപടിക്രമങ്ങൾ മൂലമാണെന്നാണ് വിശദീകരണം. തന്റെ വിദേശയാത്രകളെ സംബന്ധിച്ച് പ്രതിപക്ഷം ദുരൂഹത ഉന്നയിച്ചത് കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണെന്ന് മേയർ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം കൊളംബോയിൽ പോയത് സ്ട്രോങ് സിറ്റി എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ്. സൗത്ത് ഏഷ്യ മീറ്റിൽ Kerala ത്തിൽ നിന്നും പങ്കെടുത്ത ഏക മേയറാണ് താൻ. ഇതിന് ഒരു രൂപ പോലും കോർപ്പറേഷന് ചിലവില്ല. ഏജൻസികളാണ് ചിലവ് വഹിച്ചത്. മുൻപ് സൗദി അറേബ്യയിൽ പോയതും സമാന രീതിയിൽ ലേണിംഗ് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്നും മേയർ വ്യക്തമാക്കി. ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന കോർപ്പറേഷൻ കൗൺസിൽ യോഗം മാറ്റിയത് ദുരൂഹമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എന്നാൽ തനിക്ക് പങ്കെടുക്കണമെന്നുള്ളതിനാലും വിദേശത്ത് നിന്ന് സമയത്ത് എത്തിച്ചേരാൻ കഴിയാത്തതിനാലുമാണ് യോഗം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതെന്നും മേയർ പറഞ്ഞു. തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി സംഘടിപ്പിച്ച സംസ്ഥാന കലോത്സവത്തിൽ കിരീട ജേതാക്കളായ ജില്ലയിലെ സർഗപ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്ന് താൻ വിട്ടുനിന്നു എന്ന പ്രചരണം തെറ്റാണെന്നും വിദേശത്തായിരുന്നതിനാൽ തനിക്ക് പരിപാടിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും മേയർ പറഞ്ഞു. TCV Thrissur.